കേരളത്തിലെ കോൺഗ്രസിൽ നേതൃമാറ്റം അത്യാവശ്യമാണെന്ന് അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിച്ചതായാണ് അറിയുന്നത്. കെ സുധാകരനെ മാറ്റുകയാണെങ്കിൽ യുവനേതൃത്വത്തിന് പകരം ഒരിക്കൽ കൂടി സീനിയർ നേതാക്കൾക്ക് തന്നെ അവസരം നൽകുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്കാണ് പ്രഥമ പരിഗണന പറയുന്നത്. മറ്റു രണ്ട് എം പിമാർ കൂടി പട്ടികയിൽ ഉണ്ട്. ഏതായാലും തമാശ കളിക്കാനും പരീക്ഷണം നടത്താനൊന്നും കേരളത്തിൽ ഇനി കോൺഗ്രസിന് സമയമില്ല. രണ്ട് പ്രാവശ്യം നന്നായി തോറ്റു. മൂന്നാമതെങ്ങാനും തോൽവി സംഭവിച്ചാൽ ഈ പാർട്ടി ഇനി കേരളത്തിൽ ഉണ്ടാകില്ല. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്നത്തെ കെ പി സി സിക്ക് കഴിയുന്നില്ല. സംഘടന ചലിക്കാതെ നിർജീവമായ ഒരവസ്ഥയിലാണ്. സുധാകരൻ എന്ന നേതാവിനെ കോൺഗ്രസുകാർ ഇപ്പോഴും എപ്പോഴും ഹൃദയത്തിൽ കൊണ്ട് തന്നെയാണ് നടക്കുന്നതെങ്കിലും അത് ഹൃദയത്തിൽ തന്നെ കിടക്കട്ടെ എന്നും പക്ഷേ സംഘടനയെ ചലിപ്പിക്കാൻ ഒരാൾ വരുന്നതാണ് നല്ലതെന്നും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ പ്രവർത്തകർ. കടൽ കടന്നു വന്നവരെയൊന്നും കൈത്തോട് കാണിച്ച് പേടിപ്പിക്കാൻ ആരും നിൽക്കുന്നില്ലെങ്കിലും ഈ കടലിലും കൈത്തോടിലുമെല്ലാം വെള്ളം വറ്റി ഒരു വരണ്ട അവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് പിള്ളേര് കളിയല്ല, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലും കോൺഗ്രസ് അടിമുടി അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നത്. കെ പി സി സി പുനഃസംഘടിപ്പിക്കുമെന്നും നിലവിലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ പദവിയിൽ നിന്നും മാറ്റി മറ്റൊരാളെ കൊണ്ടുവരാൻ ആണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പദ്ധതി എന്നാണ് അറിയുന്നത്. എ കെ ആന്റണിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ കൂട്ടത്തിലേക്ക് സീനിയർ നേതാക്കളുടെ പട്ടികയിലേക്ക് സുധാകരനെ ഇരുത്തുകയും കേരളത്തിൽ കെ പി സി സിക്ക് പുതിയ അധ്യക്ഷനെ കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സാധ്യത ഏറുന്നത്. അങ്ങനെ വരുമ്പോൾ കെ സുധാകരൻ ഒഴിഞ്ഞാൽ പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പേരാണ്. ഇന്ന് കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ ഒരു നേതാവ് തന്നെയാണ് കൊടിക്കുന്നിൽ. ഒൻപത് തവണ കേരളത്തിൽ നിന്നും എം പി ആയിട്ടുള്ള ഈ രാജ്യത്തെ തന്നെ ഒരു ദളിത് മുഖമാണ് കൊടിക്കുന്നിൽ സുരേഷ്. സ്ഥിരമായി മത്സരിക്കുന്ന ഒരു സമ്പ്രദായത്തെ നമ്മൾ തന്നെ ഇതിനു മുൻപ് വിമർശിച്ചിട്ടുണ്ടെങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് അല്ലാത്ത മറ്റൊരാൾക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്. മുൻപ് അടൂർ മണ്ഡലം ഉണ്ടായിരുന്നപ്പോഴും അത് പിന്നീട് മാവേലിക്കര മണ്ഡലമായപ്പോഴും ഈ സംവരണ മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് അയക്കാൻ യോഗ്യൻ അത് കൊടിക്കുന്നിൽ എന്ന പേരിന് മറ്റൊരു എതിരാളി കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ല. അതെല്ലാം ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ആ വിശ്വാസം കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി, ലോകസഭയിൽ ചീഫ് വിപ്പാക്കി, ഇപ്പോൾ എ ഐ സി സി പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാണ് കൊടിക്കുന്നിൽ. കഴിഞ്ഞ ടേമിലും കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് സജീവ ചർച്ചയുണ്ടായിരുന്നു എങ്കിലും അദ്ദേഹം സുധാകരന് വേണ്ടി വഴിമാറിക്കൊടുത്തു.
കൂടെ കൊണ്ട് നടക്കാൻ കുറെ ആളുകൾ ഉണ്ടോ എന്നുള്ളതല്ല, ആത്മാർത്ഥമായ പാർട്ടി സ്നേഹം കൊണ്ട് അങ്ങനെയുള്ളവരെ കൂടെ കൂട്ടാൻ കഴിയുമ്പോഴാണ് നേതൃത്വം വിജയിക്കുന്നത്. അതുമാത്രമേ കോൺഗ്രസിനെ ഇതുവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളൂ. ഊണിലും ഉറക്കത്തിലും കോൺഗ്രസ് ജയിക്കണമെന്നൊരു വികാരം പ്രവർത്തകരിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം അതുണ്ടാക്കാൻ കൊടിക്കുന്നിലിന് കഴിയുമെന്ന് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പേര് എത്ര മായ്ച്ചാലും വീണ്ടും മുന്നിൽ തന്നെ തെളിഞ്ഞു വരുന്നത്. ഇനി ഒരു പക്ഷേ ക്രൈസ്തവ സഹകരണം ഉറപ്പുവരുത്താൻ ആ സമുദായത്തിൽ നിന്ന് തന്നെ ഒരാൾ വരണം എന്ന് നിർബന്ധം പിടിച്ചാൽ യു ഡി എഫിന്റെ മുൻ കൺവീനർ ബെന്നി ബെഹനാൻ എം പിയുടെ പേരാണ് പരിഗണനയിൽ ഉള്ളത്. അഥവാ സുധാകരൻ മാറുന്നതോടെ ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം നഷ്ടപ്പെട്ടുവെന്നൊരു അഭിപ്രായം വന്നാൽ, മാത്രമല്ല പതിറ്റാണ്ടുകളായി V M Sudheeran, Mullappally Ramachandran, K Sudhakaran എന്നീ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ അധ്യക്ഷനായിരിക്കുന്ന കെ പി സി സി അധ്യക്ഷ കസേരയിൽ അതേ ഒരു സമുദായ അംഗം വേണമെന്നുറപ്പിച്ചാൽ അടൂർ പ്രകാശ് എം പിക്കാണ് സാധ്യത. കാരണം ഈ പറഞ്ഞ രണ്ടുപേരും കിടിലൻ സംഘാടകന്മാരാണ്. ഒരു കാര്യത്തിനിറങ്ങിയാൽ ജയിപ്പിച്ചേ അടങ്ങുകയുള്ളൂ. തെരഞ്ഞെടുപ്പുകളെയൊക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഏറ്റവും പ്രാപ്തരാണിവർ. സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന ആറ്റിങ്ങലും ചാലക്കുടിയുമെല്ലാം തകർപ്പൻ നീക്കത്തിലൂടെ പിടിച്ചെടുത്തവരാണ് ഈ നേതാക്കൾ. ഏതായാലും ഒരിക്കൽ കൂടി യുവാക്കൾക്ക് അവസരം നൽകാതെ മുതിർന്നവർക്ക് തന്നെ ചുക്കാൻ നൽകിയാൽ ഈ പറഞ്ഞ മൂന്ന് പേരും പാർട്ടിയെ നന്നായി ചലിപ്പിക്കാൻ കഴിയുന്നവർ എന്നുറപ്പാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കുമൊക്കെ മുൻഗണന നൽകിക്കൊണ്ടുള്ള ഒരു പുനഃസംഘടനയ്ക്കാണ് എ I C C ഒരുങ്ങുന്നത് എന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ നീക്കം. ഒരു കാര്യം ഉറപ്പാണ്, കെ സുധാകരൻ മാറി പുതിയ ആളുകൾ വരുന്നുവോ അല്ല സുധാകരൻ തന്നെ തുടരുന്നുവോ എന്നതല്ല പ്രശ്നം. ഇന്നത്തെ നിലയിൽ സംഘടനാ സംവിധാനത്തിലും നിർജീവമായ അവസ്ഥയിലും കോൺഗ്രസ് മുന്നോട്ട് പോയാൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാം, അതുറപ്പാണ്.